ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ക്ലാസ് 26, പേജ് നമ്പർ 21. ജീമ മാ യുത്ലബു ഫിൽ മസഹി, തടകുന്ന വിഷയത്തിൽ നിർദ്ദേശിക്കപ്പെട്ട സുന്നത്തുകൾ. പൊതുവിൽ കഴുകലുണ്ട്, തടകലുണ്ട്, നമുക്കറിയാം. അതിൽ തടകലുമായി ബന്ധപ്പെട്ട സുന്നത്തുകളാണ് പറയുന്നത്. അപ്പം ആകെ സുന്നത്തുകളുടെ ക്രമനമ്പർ അനുസരിച്ച് ഒമ്പതാമത്തെ സുന്നത്താണ് പറയുന്നത്. ഇസ്തിആബു മസ്ഹിർ റഅസി, തലതടകലിനെ ആമ്മാക്കലാണ്. ആമ്മാക്കുക എന്ന് പറഞ്ഞാൽ വ്യാപകമാക്കുക അഥവാ മൊത്തമാക്കുക. തല തടകൽ മൊത്തമാക്കുക എന്ന് പറഞ്ഞാൽ തല മുഴുവൻ തടകുക എന്നർത്ഥം. യുസന്നുസ്തിആബുഹു, തലയെ മുഴുവനാക്കൽ സുന്നത്താണ്. തടകുമ്പോൾ മുഴുവൻ തടകൽ സുന്നത്താണ്. ലിൽ ഇത്തിബാഇ, തങ്ങളോടും തങ്ങളുടെ അസഹാബിനോടും പിൻപറ്റാൻ വേണ്ടി. തങ്ങളുടെ പ്രവൃത്തിയിൽ ഇത് ഹുവ അക്സറുമാ വറദ ഫി സിഫത്തി വുളൂഇഹി എന്നവിടെ അടിക്കുറിപ്പിൽ മൂന്നാം നമ്പറിൽ കാണാം. തങ്ങളുടെ ഒതുവിൻ്റെ വിശേഷണത്തിൽ നമ്മളിലേക്ക് കൈമാറി വന്ന അതിൻ്റെ രൂപത്തിൽ ഏറ്റവും അധികമായി കാണുന്നത് ഇതാണ്. തങ്ങൾ അല്പം തല തടകിയത് വന്നിട്ടുണ്ട്, എന്നാൽ തങ്ങൾ മുഴുവൻ തല തടകുന്നതും വന്നിട്ടുണ്ട്. അതിൽ കൂടുതലായി ഏറ്റവും അധികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് തങ്ങളുടെ പ്രവൃത്തിയായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മറ്റേ ഫുള്ളായിട്ട് മൊത്തമായിട്ട് തല തടകലാണ്, മുഴുവൻ തലയും തടകലാണ്. വഹുറൂജം മിൻ ഖിലാഫി മാലിക്കിൻ വ അഹ്മദ റഹിമഹുമല്ലാഹു തആല. ഇമാം മാലിക്, ഇമാം അഹ്മദ് റഹിമഹുമല്ല ഈ രണ്ട് മഹാന്മാരോട് എതിരാകുന്നതിൽ നിന്ന് പുറപ്പെടാൻ വേണ്ടിയുമാണ്, എതിരാകുന്നതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയുമാണ്, എതിരാവാതിരിക്കാൻ വേണ്ടിയുമാണ് തല മുഴുവൻ തടകണം എന്ന് പറയണത്. അപ്പോൾ തല മുഴുവൻ തടകിയില്ല എങ്കിൽ ഇമാം മാലിക്, ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുമ അവർ രണ്ടാളോടും നമ്മൾ എതിരാകും. അതെന്താ എതിരാകും എന്ന് പറയാൻ കാരണം? ഹൈസു ഔജബാഹു, കാരണം അവർ രണ്ടാളും ആ രണ്ട് ഇമാമിയങ്ങള് ഇതിനെ വാജിബാക്കിയവരാണ്. നമുക്കറിയാം, ഇതിൽ ഒരാൾ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു നമ്മുടെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു നമ്മുടെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനുമാണ്. അവർ ലോക പണ്ഡിത ചക്രവർത്തിമാരിൽപ്പെട്ട വലിയ മഹാത്മാക്കളാണ്. അവരോട് എതിരാവരുതല്ലോ നമ്മൾ. അതുകൊണ്ട് തല മുഴുവൻ തടകണം. ഫൈൻ ഇഖ്തസറ അലൽ ബഅദി, ഒരു ഷാഫിഈ മദ്ഹബുകാരനായ ഒരാൾ തല അല്പമേ തടകുന്നുള്ളൂ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, അല്പം തടയാലും സംഗതി ശരിയാവും എന്ന് തീരുമാനിച്ചാൽ, കുറച്ച് അല്പത്തിൻ്റെ മേൽ ചുരുക്കുകയാണെങ്കിൽ ഫല്ലൗല ഏറ്റവും നല്ലത് അയ്യക്കൂന ആ അല്പം എന്നത് ആകലാണ്, ഹുവൻ നാസിയത്ത അത് മൂർധാവാകലാണ് നല്ലത്. കുറച്ചേ തടവുന്നുള്ളൂ എങ്കിൽ പിന്നെ അത് മൂർധാവ് ആയിക്കൊള്ളട്ടെ. അത് വയമ്പകി അല്ലാ യഖ്തസിറ അലാ അഖല്ല മിന റുബഇ, തലയുടെ നാലിലൊന്നിനേക്കാൾ കുറഞ്ഞതിൻ്റെ മേൽ ചുരുക്കാതിരിക്കൽ അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമാണ്. നാലിലൊന്നിനേക്കാൾ കുറഞ്ഞത് മാത്രം തടകി അവസാനിപ്പിക്കുക, അത് ചെയ്യരുത്. എന്ന് പറഞ്ഞാൽ നാലിലൊന്ന് പോലും തടകിയിട്ടില്ല, അങ്ങനെ വരരുത്. അതെന്താ? ഖുറൂജം മിൻ ഖിലാഫി അബി ഹനീഫത്ത. ഇനി നമുക്ക് മദ്ഹബിൽ പറയാനുള്ള നാല് മദ്ഹബുകളിൽ പറയാനുള്ള മറ്റൊരു ഇമാമാണല്ലോ ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു അൽ ഇമാമുൽ ആളം. മഹാനവറുകളോട് എതിരാകുന്നതിൽ നിന്ന് നമ്മൾ ഒഴിവാകാൻ വേണ്ടിയാണ് നാലിലൊന്നിനേക്കാൾ താഴെ തടകരുത് എന്ന് പറയണത്. അപ്പൊ നാലിലൊന്നിനേക്കാൾ താഴെ തടകിയാൽ, കുറഞ്ഞത് തടകിയാൽ അത് മൂപ്പരോട് എതിരാകലാകും. ആരോട്? ഇമാം അബൂ ഹനീഫ തങ്ങളോട് എതിരാകലാകും. അങ്ങനെ ആ എതിരാകലിൽ നിന്ന് നമ്മൾ ഒഴിവാകണം, മൂപ്പരോട് എതിരാകാൻ പാടില്ല. നമ്മുടെ മദ്ഹബാണോ അല്ലേ എന്നുള്ളതല്ല, ലോകത്തെ മഹാഗുരുക്കന്മാരല്ലേ അവര്. അവർ പറഞ്ഞതിനോട് നമ്മൾ എതിര് നിൽക്കണ്ട, അതാ നല്ലത്, അതാ നല്ലത്. എതിരാകുമെന്ന് പറയാൻ കാരണം അന്നൽ മഷ്ഹൂറ അൻഹു, ഇമാം അവറുകളിൽ നിന്ന് പ്രസിദ്ധമായ അഭിപ്രായം വുജൂബുർ റുബഇ, തലയുടെ നാലിലൊന്ന് തടകൽ നിർബന്ധമാണ് എന്നതാണ്. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പ്രസിദ്ധമായി വന്നിരിക്കുന്ന അഭിപ്രായം അങ്ങനെയാണ്, നാലിലൊന്ന് തടകൽ നിർബന്ധമാണെന്നാണ്. അതുകൊണ്ട് നമ്മൾ അതിനേക്കാൾ താഴേക്ക് പോകരുത് നമ്മുടെ തടകൽ. വൽ അഫ്ളലു, ഏറ്റവും നല്ലത്, ഫീ കൈഫിയത്തിൽ ഇസ്തിആബി, ഈ ഇസ്തിആബിന്റെ കൈഫിയത്ത് അഥവാ തല മുഴുവൻ തടകൽ എന്ന പരിപാടിയില്ലേ, അതിൻ്റെ രൂപത്തിൽ ഏറ്റവും പുണ്യകരമായത്. ഇസ്തിആബിന് പല രൂപങ്ങൾ എടുക്കാം, തല മുഴുവൻ തടകൽ എന്നതിന് പല രൂപങ്ങളുണ്ട്. അതിൽ വച്ച് ഏറ്റവും പുണ്യകരമായ രൂപം അൻ യദഅ, അവൻ വെക്കലാണ്, ഇബ്ഹാമൈഹി, അവൻ്റെ രണ്ട് തള്ള വിരലുകളെ അവൻ വെക്കലാണ്, അലാ സ്വദ്ഗൈഹി, അവൻ്റെ രണ്ട് ആട്ടുചെന്നികളുടെ മേൽ വെക്കലാണ്.
ചെവിയോട് നേരെയുള്ള ചെവിയുടെയും നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തിൻ്റെയും ഇടയിലായി ഇങ്ങനെ നിൽക്കുന്ന ഒരു എല്ലുണ്ടല്ലോ, ആ എല്ലിൻ്റെ മേലെയാണ് അവിടെ മുളക്കിനെ മുടിക്കാണ് കൃതാവ് എന്ന് നമ്മൾ വിളിക്കല്. ആ എല്ലിൻ്റെ ഭാഗത്തിനെയാണ് ആട്ടുജന്നി എന്ന് പറയുന്നത്. സ്വതഹ് എന്ന് പറഞ്ഞാൽ അതാ. അവിടെ നമ്മുടെ രണ്ട് തള്ളവിരലുകൾ പതിപ്പിക്കുക. എന്നിട്ട് യുൽസിക ഇഹ്ദാ സബ്ബാബതൈഹി ബിൽ ഉഖ്റ, അവൻ്റെ രണ്ട് ചൂണ്ടുവിരലുകളില്ലേ, മുസബ്ബിഹ വിരല്, ചൂണ്ടുവിരല്, ആ ചൂണ്ടുവിരലുകളിൽ നിന്ന് ഒന്നിനെ മറ്റൊന്നിനോട് ചേർക്കുക. ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗം മറ്റേ ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗത്തോട് ചേർക്കുക. എന്നിട്ട് അതെവിടെ വെക്കേണ്ടത്? ഈ രണ്ട് തള്ളവിരൽ ആട്ടുചെന്നിയുടെ മേൽ വെച്ചു, രണ്ട് ആട്ടുചെന്നികളുടെ മേൽ. എന്നിട്ട് ഈ ചൂണ്ടുവിരൽ കൊണ്ടുവന്നിട്ട് തലയുടെ മുൻഭാഗത്ത് നെറ്റിയുടെ മേലെ ആയിട്ട് ചൂണ്ടുവിരൽ വെക്കണം. അതിൻ്റെ ബാക്കിൽ, ഏത് ചൂണ്ടുവിരലുകളുടെ ബാക്കിലായിട്ട് രണ്ട് കൈയിൻ്റെയും മൂന്ന് വിരലുകൾ ഇങ്ങനെ ചേർത്ത് ബാക്കിൽ നിർത്തണം. എന്നിട്ട് സുമ്മ യദ്ഹബ ബിഹിമാ, ആ രണ്ട് ചൂണ്ടുവിരലുകളെ ഇവൻ കൊണ്ടുപോകണം. മാ ബഖിയത്തി അസാബിഇഹി, അവൻ്റെ ബാക്കിയുള്ള വിരലുകളോട് കൂടെ എന്ന്. ബാക്കിയുള്ള വിരലുകൾ ചൂണ്ടുവിരലിൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ അടി കാണാം, വൈറൽ ഇബ്ഹാമൈനി ഫയുസ്ബിതുഹുമാ അലസ്വദഗൈനി. മറ്റേ തള്ളവിരൽ വെച്ചോടുത്തിന്ന് പറിക്കണ്ട, അത് അവിടെ നിന്നോട്ടെ, തള്ളവിരൽ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് ഈ ചൂണ്ടുവിരലിനെയും അതിൻ്റെ ബാക്കിലുള്ള മറ്റു വിരലുകളെയും കൊണ്ടുപോകണം. ഇലി കഫാഹു, അവൻ്റെ പെരടിയിലേക്ക് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകലാണ് ഇതിൻ്റെ തുടക്കം. തല മുഴുവൻ തടകൽ എന്ന് പറയുന്നതിൻ്റെ രൂപം അങ്ങനെയാണ് ഈ പറയണതാണ്. അപ്പോൾ പെരടിയിലേക്ക് ചൂണ്ടുവിരലും മറ്റു വിരലുകളെയും കൊണ്ടുപോകലാണ് സുമ്മ യറുദ്ദ ഹുമ. പിന്നെ ആ രണ്ട് ചൂണ്ടുവിരലിനെ മടക്കലാണ്, രണ്ട് ചൂണ്ടുവിരലുകളെ ഇലൽ മബ്ദഇ, തടകാൻ തുടങ്ങിയ ഭാഗത്തേക്ക്. തുടങ്ങിയ ഭാഗം എന്ന് പറഞ്ഞാൽ തലയുടെ ഏറ്റവും മുൻവശം അഥവാ നെറ്റിയുടെ ഭാഗം, അവിടേക്ക് മടക്കലാണ്. ഇൻകാന ലഹു, അവന് ഉണ്ടെങ്കിൽ ഷഅറു യങ്കലിബു, മറിയുന്ന മുടിയുണ്ടെങ്കിൽ, അഥവാ അങ്ങോട്ട് ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ മറിഞ്ഞു കിടക്കും, തല മറ്റേ മുടിയുടെ ഒരു വശം മാത്രമേ ആ തടകിപ്പോവുകയുള്ളൂ. അങ്ങനെയുള്ള മുടിയുള്ള ആളാണെങ്കിൽ ആ കൈവിരലുകൾ അങ്ങനെ തന്നെ മുൻവശത്തേക്ക് കൊണ്ടുവരണം. അപ്പോഴാണ് ആ മുടിയുടെ മറുവശം തടകിപ്പോരുകയുള്ളൂ.
അവിടെ ഇങ്ങനെ കൂടി വിശദീകരണം കാണാം. അടിക്കുറിപ്പ് വദ്ദഹാബു വറദ്ദു മറത്തും വാഹിദത്തുൻ ഫഖത്ത്. അങ്ങോട്ട് ബാക്കിലേക്ക് പെരടി വരെ പോയി തിരിച്ച് ഫ്രണ്ട് വരെ അഥവാ നെറ്റിത്തടം വരെ തലയുടെ മുൻവശം വരെ വരുമ്പോൾ ഒരു വട്ടം ആകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു വട്ടം, അങ്ങനെ 3 പ്രാവശ്യം ചെയ്യുക എന്നതാണ് വേണ്ടത്. ഇനി ഇല്ല, അങ്ങനെ മറിയുന്ന മുടി ഇല്ല എങ്കിൽ ഫൽ യക്തസിർ, അവൻ ചുരുക്കട്ടെ, അല ദഹാബി, ബാക്കിലേക്ക് പോകൽ കൊണ്ടുപോകൽ മാത്രം മതി. അവ ചെറിയ കുറ്റിമുടിയൊക്കെ തലയിലുള്ളൂ, കാര്യമായ മുടിയില്ല തലയിൽ എങ്കിൽ പിന്നെ ആ പുറകുവശത്തേക്കുള്ള പോകലിൽ തന്നെ ഇവൻ്റെ തലയിലുള്ള മുടിയിൽ ഏതാണ്ട് എല്ലാ ഭാഗവും ഈ തടകൽ ഏറ്റിട്ടുണ്ടാകും, തടകപ്പെട്ടിട്ടുണ്ടാകും. അപ്പൊ പിന്നെ ഇനി തിരിച്ചു മുൻവശത്തേക്ക് വന്നു കൊള്ളണം, വിരലുകളെ കൊണ്ടുവരണം എന്ന് ഇല്ല. ഇനി വഇൻകാന അലാ റഅസിഹി, അവൻ്റെ തലയുടെ മേൽ ഉണ്ടെങ്കിൽ നെഹ്വു ഇമാമത്തിൻ, തലയെക്കെട്ട് പോലോത്തത് ഉണ്ടെങ്കിൽ, തലപ്പാവ് പോലോത്തതുണ്ട്, ആ തലപ്പാവിനെ മാറ്റല് അവനൊരു പ്രയാസാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ തമ്മമ അലൈഹ, തലപ്പാവിൻ്റെ മേൽ അവൻ തടകൽ പൂർത്തീകരിക്കുകയാണ് വേണ്ടത്. ബഅദ മസ്ഹിൻ നാസിയത്തി, ശരിക്ക് തലയുടെ മൂർധാവിൽ ഒന്ന് തടകണം. നമ്മൾ കൈ നനച്ചിട്ട് കയ്യിൽ വെള്ളമാക്കിയിട്ട് തലയുടെ മൂർധാവ് നേരെ തടകണം. അപ്പൊ തലപ്പാവ് അല്പം പൊക്കിയിട്ട് മൂർധാവ് തടകണം, എന്നിട്ട് തലപ്പാവ് അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് പിന്നെ ബാക്കി തടകൽ, തല മുഴുവൻ തടകൽ എന്നൊക്കെ പറയണത് മൂർധാവിന്മേൽ അല്ല, മറ്റേ തലപ്പാവിന്മേൽ ചെയ്യുക. ഇതെന്തിനാ അങ്ങനെ ചെയ്യണത്? ലിത്തിബായി, തങ്ങളോട് പിൻപറ്റാൻ വേണ്ടിയിട്ട്. കാരണം തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ ഇമാം മുസ്ലിമിൻ്റെ ഒരു ഹദീസ് അടിക്കുറിപ്പിൽ 3-ാം നമ്പറിൽ ഷെയ്ഖുന ഉസ്താദ് എഴുതി കൊടുത്തിട്ടുണ്ട്. വഹുവ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തവല്ല, അവിടുന്ന് വുളൂ ചെയ്തു. ഫമസഹ ബിനാസിയതിഹി, തങ്ങൾ മൂർധാവിൽ തടകി. വ അലൽ ഇമാമത്തി, തലപ്പാവിന്മേലും തടകി എന്ന് റവാഹു മുസ്ലിം, ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ വായിക്കുന്ന ഇബാറത്തുകളെ കിതാബ് ഒന്നും കൈകാര്യം ചെയ്ത് ശീലമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഈ ഇബാറത്തുകളിലൂടെ കണ്ണോടിക്കണം. കാരണം നമുക്ക് ഏറ്റവും ബഹുമാനമുള്ള അള്ളാഹ് ഇഷ്ടപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃഭാഷയായ ഖുർആനിൻ്റെ ഭാഷയായ അറബി, ആ അറബി ഭാഷയിലൂടെ നമ്മൾ ആശയസഹിതം ഇങ്ങനെ നോക്കിപ്പോവുക എന്നത് വലിയൊരു പുണ്യമാണ്. അതുകൊണ്ട് ആശയം മാത്രം കേൾക്കൽ എന്നതിലൊതുക്കാതെ ഇബാറത്തുകൾ കൂടി ശ്രദ്ധിക്കുക. ഈ ഗ്രൂപ്പ് എന്നുള്ളത് അതിൻ്റെ റൂട്ട് തന്നെ അങ്ങനെയാണല്ലോ.
അള്ളാഹു നമ്മയൊക്കെ കാക്കുമാറാവട്ടെ, ആമീൻ. 10-ാമത്തെ സുന്നത്ത് മസ്ഹുൽ ഉദ്നൈൻ, രണ്ട് ചെവികളെ തടകലാണ്. തടകലുമായി ബന്ധപ്പെട്ട തടകൽ എന്ന വിഷയത്തിൽ പറയാൻ പറ്റുന്ന സുന്നത്ത് അതാണല്ലോ രണ്ട് ചെവി തടകൽ എന്നുള്ളത്. അക്കല്ലുഹു, അതിലേറ്റവും ചുരുങ്ങിയത് ഈസാലുൽ ബലലി, നനവിനെ ചേർക്കലാണ്. നമ്മളിപ്പോൾ 22-ാമത്തെ പേജിലാണ് നാം ക്ലാസ് എടുക്കുന്നത്. നനവിനെ ചേർക്കലാണ് ഇലൈഹിമ, രണ്ട് ചെവിയിലേക്ക് നനവിനെ ചേർക്കലാണ്. അപ്പൊ രണ്ട് ചെവി ഒന്ന് നനയുക, അപ്പൊ തന്നെ ഏറ്റവും ചുരുങ്ങിയ രൂപമായി. വൽ അക്മലു, അതിൻ്റെ ഏറ്റവും സമ്പൂർണമായ രൂപം അൻ യംസഹ, അവൻ തടകലാണ്. ലാഹിറഹുമ വ ബാത്തിനഹുമ, അത് രണ്ടിൻ്റെയും പുറവും ഉള്ളും തടകലാണ്. ചെവിയുടെ പുറവും ഉള്ളും തടകുക. ചെവിയുടെ ഉൾഭാഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇങ്ങനെ ചുരുളുകളായി നിൽക്കുന്ന പ്രദേശങ്ങൾ, അവിടെയൊക്കെ തടകുക. അതേപോലെ പുറവും തടകുക. ബി ഇബ്ഹാമൈഹി വസബ്ബാബത്തൈഹി, അവൻ്റെ രണ്ട് തള്ളവിരൽ കൊണ്ടും അവൻ്റെ രണ്ട് ചൂണ്ടുവിരൽ കൊണ്ടുമാണ് അത് നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഫൽ ഇബ്ഹാമു ലില്ലാഹിരി എന്നൊക്കെ അടിയിൽ കാണാം, 4-ാം നമ്പർ. അവിടെ തള്ളവിരൽ എന്ന് പറയണത് ചെവിയുടെ പുറം തടകാനും സബ്ബാബത്തു ചൂണ്ടുവിരൽ എന്ന് പറയണത് ലിൽ ബാത്തിനി ചെവിയുടെ ഉള്ളു തടകാനുമാണ് ഉപയോഗിക്കേണ്ടത്. ബി my മാഇൻ ഗൈരി മാഇർ റഅസി, തലയുടെ വെള്ളമല്ലാത്ത വേറെ വെള്ളം കൊണ്ട്. അപ്പൊ നമ്മൾ തല തടകി കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ, അപ്പൊ ആ വെള്ളം കൊണ്ടല്ല, വേറെ വെള്ളം നമ്മൾ കയ്യിലെടുക്കണം. എന്നിട്ട് ഈ രണ്ട് വിരലുപയോഗിച്ച്, തള്ളവിരലും ചൂണ്ടുവിരലും ഉപയോഗിച്ച് ഉള്ളും പുറവും തടകണം. ബി ത്വർഫൈ സുമ്മ സിമാഹൈഹി, പിന്നെ അവൻ്റെ ചെവിയുടെ കുണ്ട്, ചെവിക്കുണ്ട് അഥവാ ചെവിയുടെ ആ ഉള്ളിലേക്കുള്ള കുഴിയായ ഭാഗം, അവിടെ അവൻ തടകണം. ബി ത്വർഫൈ മുസബ്ബിഹത്തൈഹി, അവൻ്റെ രണ്ട് മുസബ്ബിഹ വിരലുകളുടെ അഗ്രങ്ങൾ കൊണ്ട്. രണ്ട് ചൂണ്ടുവിരലുണ്ടല്ലോ നമ്മുടെ രണ്ട് കൈയിൻ്റെ, അപ്പം ആ രണ്ട് വിരലുകളുടെയും അഗ്രങ്ങൾ ഉപയോഗിച്ച്, അറ്റം ഉപയോഗിച്ച് ചെവിക്കുണ്ടിൻ്റെ അകത്തേക്ക് അവൻ വിരല് കടത്തി തടകണം. അതെങ്ങനെയാ ബി മായിൻ ജദീദിൻ, അത് നേരത്തെ ചെവി തടകാനെടുത്തൊരു വെള്ളമുണ്ടല്ലോ, ആ വെള്ളമല്ല, വേറെ വെള്ളം കൊണ്ട്, പുതിയ വെള്ളം കൊണ്ട്. അവിടെയും തീർന്നില്ല. സുമ്മ യുൽസിക കഫൈഹി, പിന്നെ ഇവൻ്റെ രണ്ട് മുൻകൈകളെ അവൻ ചേർക്കണം. ഒഹുമാ മബ്ലൂലത്താനി, അത് രണ്ടും നനയ്ക്കപ്പെട്ടതായ നിലയിൽ, നനവുള്ള രീതിയിൽ ഇവൻ്റെ രണ്ട് മുൻകൈകളത് കൈപ്പത്തികൾ, അതിനെ ചേർക്കണം. ബിൽ ഉദ്നൈനി, രണ്ട് ചെവികളോട്, അതായത് രണ്ട് ചെവിയിലേക്ക് നമ്മൾ നമ്മുടെ കൈപ്പത്തിയെ പതിപ്പിക്കണം. അന്നേരം ഈ കൈപ്പത്തിക്ക് നനവുണ്ടാവുകയും വേണം, നനവിന് വെള്ളം ആക്കണമല്ലോ.
ഇസ്തിദ്ഹാറൻ ഒരു സൂക്ഷ്മത കാണിക്കാൻ വേണ്ടി, ചെവിയുടെ മുഴുവൻ തടകൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ ചെവിയുടെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്, തടകലെത്തിയിട്ടുണ്ട്, നനവെത്തിയിട്ടുണ്ട് എന്നൊരു ബോധ്യപ്പെടലിന് വേണ്ടി അവസാനം കൈകൾ പതിപ്പിക്കുകയും വേണം ചെവികളിലേക്ക്. അല്ലാഹു തആല നമ്മെ കാക്കുമാറാവട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നാഫിയായ ഇൽമ അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.